നമസ്കാരം. russia യുക്രൈൻ യുദ്ധം പുരോഗമിക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി സംഭവിച്ചിരിക്കുന്നത് റഷ്യയുടെ പ്രധാനപ്പെട്ട വെടിമരുന്ന് നിർമ്മാണ ഫാക്ടറികളൊക്കെ തന്നെ യുക്രൈൻ ആക്രമിച്ചതാണ്. കഴിഞ്ഞ ദിവസമാണ് റഷ്യയുടെ പ്രതിരോധ വകുപ്പിൻ്റെ കീഴിലുള്ള വെടിമരുന്ന് നിർമ്മാണശാലകൾക്ക് നേരെ യുക്രൈൻ രൂക്ഷമായ ആക്രമണം നടത്തിയത്. ആക്രമണത്തിനായി അവർ ഉപയോഗിച്ചത് ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകളാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന ഈ മിസൈലുകൾ അതീവ പ്രഹരശേഷിയുള്ളതാണ്. ഈ ഫാക്ടറികളിലാണ് വെടിമരുന്ന് കൂടാതെ ഇവരുടെ മിസൈലുകളും മറ്റും നിർമ്മിക്കുന്നതിനാവശ്യമായ പല ഭാഗങ്ങളും നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ തന്ത്രപ്രധാനമായ ഒരു സ്ഥാപനം തന്നെയാണ് ഇപ്പോൾ യുക്രൈൻ്റെ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നത്. ഏതായാലും റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ശക്തമായ പ്രതിഷേധത്തിന് കാരണമായേക്കും എന്നാണ് പറയപ്പെടുന്നത്. കാരണം ബ്രിട്ടൻ നൽകിയ മിസൈലുകൾ ഉപയോഗിച്ച് തങ്ങളുടെ പ്രതിരോധ നിർമ്മാണശാലകൾ ആക്രമിക്കുക എന്നുള്ളത് russia ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ്. നേരത്തെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പല യൂറോപ്യൻ രാജ്യങ്ങളെയും ഇത്തരം കാര്യങ്ങളിൽ രൂക്ഷമായി വിമർശിച്ചിരുന്നു. പുടിൻ പറയുന്നത് ആണവായുധം കൈവശമില്ലാത്ത രാജ്യങ്ങൾക്ക് ആണവായുധം കൈവശമുള്ള രാജ്യം അത് കൈമാറിയാൽ അത് തങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി തന്നെ കണക്കാക്കുമെന്നും ആ രാജ്യത്തെയും തങ്ങളുടെ ശത്രുക്കളുടെ പട്ടികയിൽപ്പെടുത്തുമെന്നും നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. സ്വീഡനും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്നൊക്കെ തന്നെ നേരത്തെ പുടിൻ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും രൂക്ഷമായ തോതിലുള്ള ഒരു ആക്രമണം ഇപ്പോൾ യുക്രൈൻ നടത്തിയിരിക്കുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഈ സ്റ്റോം ഷാഡോ മിസൈലുകൾ വളരെ കൃത്യമായി ഓരോ സ്ഥലത്തേക്കും ഉന്നം വെച്ച് അയക്കാനുള്ള എല്ലാവിധ ആധുനിക സംവിധാനങ്ങളുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ തന്ത്രപ്രധാനമായ പല സ്ഥലങ്ങളും ഇത്തരം മിസൈലുകൾ ഉപയോഗിച്ച് അവർ വീണ്ടും ആക്രമിക്കുമോ എന്നുള്ള സംശയവും റഷ്യയ്ക്കുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്കെത്തിയ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തനിക്ക് ടോംഹോക്ക് മിസൈലുകൾ വേണം എന്നാവശ്യപ്പെട്ടിരുന്നു. ഇത് റഷ്യയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണെന്നാണ് അന്ന് സെലൻസ്കി ട്രംപിനോട് പറഞ്ഞത്. എന്നാൽ ട്രംപ് ആകട്ടെ ഒരു കാരണവശാലും ഇത് നൽകുകയില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, അങ്ങനെ മിസൈലുകൾ നൽകുകയാണെങ്കിൽ താനൊരു സമാധാനപ്രേമിയാണ് എന്നുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇമേജിനെ അത് തകരാറുണ്ടാക്കും എന്ന് അദ്ദേഹം കരുതുന്നുണ്ട്. കൂടാതെ ഈ മിസൈലുകൾ ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടാൽ അമേരിക്ക russia ആക്രമിച്ചു എന്നുള്ള രീതിയിലുള്ള പ്രചാരണം ഉണ്ടാവുകയും തുടർന്ന് അത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ടോംഹോക്ക് മിസൈലുകൾ യുക്രൈൻ റഷ്യയിൽ പ്രയോഗിച്ചാൽ russia അത് അമേരിക്ക അവരാക്രമിച്ചതായിട്ട് തന്നെ കണക്കാക്കുകയും പിന്നീട് ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും എന്നുമുള്ള ഭയം ഒരുപക്ഷെ ട്രംപിനുണ്ടായിരിക്കാം. കൂടാതെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരവധി പ്രതിഷേധങ്ങൾ ഇക്കാര്യത്തിൽ ഉയരുന്നുണ്ട്. ഇതൊന്നും കൂടാതെ കഴിഞ്ഞ ആഴ്ച നടന്ന ചർച്ചകളിലൊക്കെ തന്നെ പുടിൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണമെന്നാണ് ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇതനുസരിച്ച് russia പിടിച്ചെടുത്ത യുക്രൈൻ്റെ ഭാഗങ്ങൾ അവർക്ക് തന്നെ വിട്ടുകൊടുക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കരുത് എന്നാണ് ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സെലൻസ്കിയോട് ആവശ്യപ്പെട്ടിരുന്നത്. ഏതായാലും ഈ ഒരു ആക്രമണം വലിയ തോതിലുള്ള പ്രത്യാഘാതം വരുത്തി വയ്ക്കും എന്നുള്ളത് ഉറപ്പാണ്.
കാരണം ആക്രമിച്ചത് യുക്രൈനാണെങ്കിൽ പോലും ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ തന്നെയാണ് ഇതിന് ഉപയോഗിച്ചത് എന്നുള്ള കാര്യം russia ഒരു കാരണവശാലും ക്ഷമിക്കുകയില്ല. ഈ വർഷം മുതലാണ് ബ്രിട്ടൻ യുക്രൈനോട് ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കാൻ അവർക്കുള്ള അനുമതി നൽകിയിരുന്നത്. ഏതായാലും russia സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമായത് വലിയൊരു തിരിച്ചടിയായി തന്നെ മാറിയിരിക്കുകയാണ്.